ഇന്ത്യയിലെ 2024-ലെ ജനങ്ങളുടെ വിധിയെഴുത്ത് കാറ്റിൽ പറത്തി ഇവിടുത്തെ സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കയും ചൈനയും ശ്രമിക്കുന്നതായി റിപ്പബ്ലിക് ചാനലിൻ്റെ അർണബ് ഗോസ്വാമി അഭിപ്രായപ്പെടുന്നു. ബംഗ്ലാദേശിൽ നടന്ന ഭരണ അട്ടിമറിക്ക് പിന്നിൽ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിൻ്റെ കരങ്ങളുണ്ടെന്നും അർണാബ് ആരോപിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും ഷെയ്ഖ് ഹസീനയെ അട്ടിമറിക്കാൻ കഴിയില്ലെന്ന് അമേരിക്കയ്ക്ക് അറിയാം. ബംഗ്ലാദേശിലെ സെൻറ്റ് മാർട്ടിൻ ദ്വീപ് ഷെയ്ഖ് ഹസീനയ്ക്ക് നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും ഷെയ്ഖ് ഹസീന അതിന് വഴങ്ങിയിരുന്നില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തെ നിയന്ത്രിക്കാൻ വേണ്ടി സെൻറ്റ് മാർട്ടിൻ ദ്വീപിൽ സൈനിക കേന്ദ്രം സ്ഥാപിക്കാൻ അമേരിക്ക ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇതിന് വിലങ്ങ് തടിയായി നിന്ന ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും അട്ടിമറിക്കുക അമേരിക്കയുടെ ആവശ്യമായിരുന്നു. ബംഗ്ലാദേശ് കലാപത്തിന് പിന്നിൽ അമേരിക്കയുടെ വിരലടയാളം ഉടനീളമുണ്ടെന്ന് അർണാബ് ഗോസ്വാമി വാദിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങാത്ത സർക്കാരുകളെ അട്ടിമറിക്കുക എന്നത് അമേരിക്കയുടെയും ചൈനയുടെയും ലക്ഷ്യമാണെന്ന് അർണാബ് പറയുന്നുണ്ട്. വൈകാതെ ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അമേരിക്കയും ചൈനയും താഴെ വീഴ്ത്തും. അതിനുവേണ്ടി കലാപങ്ങൾക്ക് വട്ടം കൂട്ടുകയാണ് അമേരിക്കയും ചൈനയും. ഇത് ബംഗ്ലാദേശിൻ്റെ മാത്രമാണെന്ന് കരുതി ആരും വിഡ്ഢികളാകരുത്. നേരത്തെ ഇന്ത്യയിൽ നടന്ന പൗരത്വ വിരുദ്ധ കലാപവും കർഷക കലാപവും ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ അട്ടിമറി ശ്രമം പോലെ ആയിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയെ പോലെ ഇവിടെയും മോദിയെ ജനാധിപത്യ തെരഞ്ഞെടുപ്പിലൂടെ അട്ടിമറിക്കുക എളുപ്പമല്ലെന്ന് അമേരിക്ക മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ BJP സർക്കാരിനെ താഴെ ഇറക്കാൻ കലാപം മാത്രമാണ് പോംവഴിയായിട്ടുള്ളത്. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് സാമ്പത്തിക ഇടനാഴി G20-ൽ ഇന്ത്യ പ്രഖ്യാപിച്ചതോടെ ചൈനയ്ക്ക് ഷോക്കായി. അന്ന് രാത്രിയാണ് ചൈനയും ഇറാനും ചേർന്ന് ഹമാസ് സഹായത്തോടെ ഇസ്രയേൽ ആക്രമണം നടത്തി മധ്യേഷ്യയെ അസ്ഥിരപ്പെടുത്തിയത്. ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ ചൈന നുഴഞ്ഞു കയറിയിരിക്കുകയാണ്. ചെറിയ രാജ്യങ്ങളിലെ ഭരണം ആഭ്യന്തര കലാപങ്ങൾ നടത്തി അട്ടിമറിക്കുക എന്നത് ചൈനയുടെയും അമേരിക്കയുടെയും ശൈലിയാണ്. ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിക്കരുതെന്നും വോട്ടിംഗ് യന്ത്രങ്ങളെ വിശ്വസിക്കരുതെന്നുമുള്ള പ്രചാരണം പ്രതിപക്ഷ നേതാക്കൾ അഴിച്ചുവിട്ടത് ഇതിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് അർണബ് പറയുന്നത്.